തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ദക്ഷിണകാശി പാലാ ളാലം ശ്രീമഹാദേവക്ഷേത്രത്തിൽ ജോസ് കെ മാണി MP സന്ദർശനം നടത്തി. ഊട്ടുപുര നവീകരിക്കുന്നതിന് സർക്കാരുമായുള്ള ഇടപെടലുകൾ MP ഏറ്റെടുത്തു.
ളാലത്ത് ഉത്സവത്തിനോടനുബന്ധിച്ച് പാലാ ളാലം മഹാദേവ ക്ഷേത്രത്തിൽ ജോസ് കെ മാണി MP സന്ദർശനം നടത്തി. ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയുടെ 50 അടിയോളം ഉയരമുള്ള കരിങ്കൽക്കെട്ട് വിള്ളലുണ്ടായി അപകടകരമായ അവസ്ഥയിലുള്ളത് അമ്പലം ഭാരവാഹികൾ ജോസ് കെ മാണിയെ കാണിച്ചു. ഉടൻ തന്നെ മൈനർ ഇറിഗേഷൻ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു.
നമ്മുടെ ലാളം ക്ഷേത്രത്തിലെ ലാളോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടായിരുന്നു. അവരുടെ ലാളം പാലത്തിൽ നിന്നുള്ള പ്രൊസഷനിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആറാട്ട് വരവേൽപ്പാണ്. അതേ ദിവസം ഇവിടെ വന്നപ്പോൾ ഭരണസമിതി ഇവിടെ നമുക്കറിയാവുന്ന പോലെ ഇവിടുത്തെ ഇതൊരു കിച്ചണാണെന്ന് തോന്നുന്നു, ഊട്ടുപുരയാണ്. അപ്പോൾ ഈ ഊട്ടുപുരയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടെ നടത്താൻ പോലും പറ്റുന്നില്ല. കാരണം വിള്ളലുകളൊക്കെയുണ്ട്. അപ്പോൾ ഈ തോടിൻ്റെ സൈഡ് കെട്ടുന്നതായിട്ട് ബന്ധപ്പെട്ട് ഇറിഗേഷൻ വകുപ്പിൽ കൊടുക്കാനായിട്ടുള്ള നിവേദനമാണ്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിയായിട്ട് മന്ത്രാലയമായിട്ട് സംസാരിച്ച് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ് എന്ന് പരിശോധിച്ച് തീർച്ചയായിട്ടും അതിനുള്ള ഒരിടപെടൽ നടത്താനുള്ള ശ്രമമുണ്ടാകും. തീർച്ചയായിട്ടും ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾക്ക് എല്ലാ ആശംസകളും ഈ സന്ദർഭത്തിൽ നേരുന്നു.
ഭാരവാഹികൾ എംപിക്ക് നിവേദനവും നൽകി. ഊട്ടുപുര നവീകരിക്കുന്നതിന് സർക്കാരുമായുള്ള ഇടപെടലുകൾ MP ഏറ്റെടുത്തു. എല്ലാവർക്കും ളാലത്ത് ഉത്സവ ആശംസകൾ നേർന്നതിന് ശേഷമാണ് MP മടങ്ങിയത്. ക്ഷേത്രം ഭാരവാഹികളായ ശ്രീകുമാർ കളരിക്കൽ, പരമേശ്വരൻ നായർ പുത്തൂർ, നാരായണൻകുട്ടി, അരുൺ നിവാസ്, അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട്, രാജൻ കോട്ടാപ്പള്ളി, സൂരജ് കളപ്പുരയ്ക്കൽ തൊട്ടിയിൽ തുടങ്ങിയവർ ജോസ് കെ മാണിയെ സ്വീകരിച്ചു. ബൈജു കൊല്ലംപറമ്പിൽ, ജോർജ് കുട്ടി ചെറുവള്ളി, ജോസ് കുട്ടി പൂവേലി, ജോസിൻ ബിനോ തുടങ്ങിയവരും എംപിയോടൊപ്പമുണ്ടായിരുന്നു. i4U news, Pala.